ഒരു സിനിമ കണ്ടിട്ടാണ് മഹാത്മാഗാന്ധിയെ ലോകം മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് പിണ്ണാക്കാണ് ഈ പരാമർശം? ഗാന്ധിയെ അറിയാത്തത് കൊണ്ടല്ല, ഗാന്ധിയെ ലോകം അറിയുന്നതിൽ ഫാസിസത്തിനുള്ള അസ്വസ്ഥതയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിനാ രീതിയിൽ ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗാന്ധിയെക്കുറിച്ച് ജനങ്ങളെ ബോധിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താൻ, ഗാന്ധിയൻ ആശ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ രൂപപ്പെട്ട ഒരു മാസികയുടെ കവർ ചിത്രം, കവർ ചിത്രം മാത്രമല്ല അതിൻ്റെ അകത്തു വന്ന ലേഖനങ്ങളും സവർക്കറെക്കുറിച്ചാകുമ്പോൾ അത് നൽകുന്നൊരു കൃത്യം സന്ദേശമുണ്ട്. ആ സന്ദേശം അങ്ങേയറ്റം വിപൽക്കരമാണ്. അങ്ങനെ ലോകത്ത് എവിടെയൊക്കെ അഹിംസയിൽ അധിഷ്ഠിതമായ വിമോചന പോരാട്ടങ്ങൾ നടക്കുന്നുവോ അവിടെയൊക്കെ അസ്തമിക്കാത്ത വെളിച്ചമായി നമ്മുടെ ജീവിതത്തെ അനുഭൂതി സാന്ദ്രമാക്കിയ ഒരു മഹാസാന്നിധ്യത്തെയാണ് നരേന്ദ്രമോദി ഒരു സിനിമയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ ലോകമറിയാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ ഗാന്ധിയിലേക്ക് ഉറ്റുനോക്കുന്നൊരു കാലത്ത് ഗാന്ധിയെ അവഗണിച്ചുകൊണ്ട് കടന്നു പോവുക അസാധ്യം. സത്യത്തിൽ ഇത്തരത്തിലൊരു സംവാദത്തിൽ, സംവാദം എന്നതിനെ വിളിക്കാൻ പ്രയാസമാണ്. പകരം നമ്മൾ വെക്കുന്ന വാക്ക് വിവാദം എന്നായിരിക്കും. എന്നാൽ ആ വാക്കും അപര്യാപ്തമാണ്. പിന്നെ പൊതുവിൽ ആളുകൾ അസംബന്ധം എന്ന് പറയും. പക്ഷേ അല്പ ആഴത്തിൽ ആലോചിച്ചാൽ എന്തെങ്കിലും സംബന്ധമായ കാര്യങ്ങളുടെ മുകളിലായിരിക്കും അസംബന്ധം എന്നുള്ളത് നിർമ്മിക്കപ്പെട്ടിരിക്കുക. ആ വിധം ആലോചിക്കുമ്പോൾ സംവാദവുമല്ല, വിവാദവുമല്ല, അസംബന്ധവുമല്ല, പിന്നെ എന്ത് പിണ്ണാക്കാണ് ഈ പരാമർശം എന്നാലോചിക്കുമ്പോൾ നമ്മൾ തല ചുറ്റിപ്പോവും. ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ നിരവധി സംവാദത്തിലും വിവാദത്തിലും അസംബന്ധത്തോളം എത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളോടുള്ള പ്രതികരണത്തിലും ഒക്കെ പല സമയങ്ങളിലായി പങ്കെടുക്കാൻ നിർബന്ധിതമായിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരവസ്ഥ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. ഒരു സിനിമ കണ്ടിട്ടാണ് മഹാത്മാഗാന്ധിയെ ലോകം മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ റിച്ചാർഡ് അറ്റൻബറോവിൻ്റെ സിനിമ വന്നില്ലായിരുന്നുവെങ്കിൽ മഹാത്മാഗാന്ധി എന്നൊരു മനുഷ്യനെ ഈ ലോകമറിയില്ലായിരുന്നു എന്ന് പലവിധേന ലോകമറിയുന്ന ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ സത്യത്തിൽ ഇന്ത്യക്കാർ മാത്രമല്ല ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നാഥുറാം വിനായക് ഗോഡ്സേക്ക് കൃത്യം മഹാത്മാഗാന്ധിയെ അറിയാമായിരുന്നു സിനിമ വരുന്നതിന് എത്രയോ മുമ്പ്.
ഗോഡ്സേക്ക് മാത്രമല്ല, ഗോഡ്സെ പ്രതിദാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രം പിന്തുടർന്ന പിന്തുടരുന്നവർക്കും ഗാന്ധിയുടെ കാഴ്ചപ്പാടുകൾ, വീക്ഷണം, തത്വചിന്ത എന്നിവയെക്കുറിച്ച് സൂക്ഷ്മമായ അറിവൊന്നുമില്ലെങ്കിലും മനുഷ്യസ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ് ഗാന്ധി, സമുദായ മൈത്രിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ് ഗാന്ധി, അയാളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന വിവരം മിനിമം ഗോഡ്സേക്കുണ്ടായിരുന്നു. ഗോഡ്സെയുടെ ആശയരൂപീകരണത്തിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച സവർക്കർക്കുണ്ടായിരുന്നു. അത്ഭുതകരമായ കാര്യം, ലോകത്തിൻ്റെ ഏത് യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറി പരിശോധിച്ചാലും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന ഗവേഷണങ്ങൾ പരിശോധിച്ചാലും പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിൽ മഹാത്മാഗാന്ധിയുണ്ട്. ഗാന്ധിയെ മാറ്റിവെച്ചുകൊണ്ട് ആധുനിക ലോകത്തിന് ഒന്നും ആലോചിക്കാൻ പറ്റില്ല. ഒന്നുകിൽ ഗാന്ധിയെ അനുകൂലിക്കുന്നവർ, അല്ലെങ്കിൽ ഗാന്ധിയെ വിമർശിക്കുന്നവർ, അല്ലെങ്കിൽ ഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ മോഡലിൽ, സയണിസ്റ്റ് മോഡലിൽ, ഫാസിസ്റ്റ് മോഡലിൽ പറ്റെ ഉന്മൂലനം ചെയ്യാൻ ആ സ്മരണകളെപ്പോലും ഭയപ്പെടുന്നവർ. സത്യത്തിൽ ഗാന്ധിയെക്കുറിച്ചുള്ള സ്മരണകൾ ഇന്ത്യൻ ഫാസിസ്റ്റുകളെ വിടാതെ പിന്തുടരുന്നു, അതിലവർ പരിഭ്രാന്തരാണ് എന്നതിൻ്റെ ഒരു പരോക്ഷ പ്രകടനമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈയൊരു അഭിപ്രായ പ്രകടനത്തെ നോക്കിക്കാണേണ്ടത് എന്ന് തോന്നുന്നു. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഇത് സംവാദത്തിൻ്റെ വകുപ്പിൽപ്പെടുത്താൻ പറ്റില്ല, വിവാദത്തിൻ്റെ വകുപ്പിൽപ്പെടുത്താൻ പറ്റില്ല, അസംബന്ധത്തിൻ്റെ വകുപ്പിൽപ്പെടുത്താനും പറ്റില്ല. അസംബന്ധത്തിൻ്റെ വകുപ്പിൽ നമ്മൾ പെടുത്തിയാൽ അസംബന്ധം എനിക്കുമുണ്ട് ഒരു മിനിമം വ്യക്തിത്വം എന്ന് പറഞ്ഞ് നമ്മളെ വിചാരണ ചെയ്യും. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത് പ്രധാനമന്ത്രി ചെയർമാനായിട്ടുള്ള ഗാന്ധിയെക്കുറിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി, ഗാന്ധിയുടെ സ്മരണകൾ ആവിഷ്കരിക്കാൻ വേണ്ടി രൂപപ്പെട്ടിട്ടുള്ള അന്തിം ജൻ മാസിക, ആ മാസിക രൂപപ്പെട്ടത് തന്നെ ഗാന്ധിയൻ കാഴ്ചപ്പാട് ജനങ്ങളിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. അതാത് കാലത്തെ പ്രധാനമന്ത്രിമാരാണ് അതിൻ്റെ ചെയർമാൻമാർ. ഇപ്പോൾ അതിൻ്റെ ചെയർമാൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് നരേന്ദ്രമോദിയാണ്. പക്ഷെ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ലക്കം പുറത്തിറക്കിയത് സവർക്കറുടെ മുഖചിത്രത്തോടു കൂടിയാണ്.
ഗാന്ധിയെക്കുറിച്ച് ജനങ്ങളെ ബോധിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താൻ, ഗാന്ധിയൻ ആശ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ രൂപപ്പെട്ട ഒരു മാസികയുടെ കവർ ചിത്രം, കവർ ചിത്രം മാത്രമല്ല അതിൻ്റെ അകത്ത് വന്ന ലേഖനങ്ങളും സവർക്കറെക്കുറിച്ചാകുമ്പോൾ അത് നൽകുന്നൊരു കൃത്യം സന്ദേശമുണ്ട്. ആ സന്ദേശം അങ്ങേയറ്റം വിപൽക്കരമാണ്. രാഷ്ട്രപിതാവിൻ്റെ സ്ഥാനത്ത് സവർക്കറെ പ്രതിഷ്ഠിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നമുക്കറിയാം. ഗാന്ധിവധത്തിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് തിരിച്ചറിയപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും സാങ്കേതികമായ ചില കാരണങ്ങളാൽ വിമോചിതനാവുകയും തൊള്ളായിരത്തി അറുപത്തിയാറിൽ ആരാലും അറിയപ്പെടാതെ, നരേന്ദ്രമോദി പറഞ്ഞത് ആ അർത്ഥത്തിൽ ശരിയാണ്. സവർക്കർ ലോകത്ത് മാത്രമല്ല ഇന്ത്യയിൽ പോലും മരിക്കുന്ന സമയത്ത് ആരാലും അറിയപ്പെടാതിരിക്കാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് ഗാന്ധിവധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ചുയർന്ന അഭിപ്രായങ്ങളാണ്. സാങ്കേതിക കാരണങ്ങളാൽ ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം പുറത്തു വന്ന ആളാണ്. പക്ഷേ എന്നിട്ടും ഗാന്ധി വധം നടന്ന ഉടനെ രോഷാകുലരായ ഇന്ത്യൻ ജനത ബോംബെയിലെ സവർക്കർ സദൻ എന്ന സവർക്കറുടെ വീടാക്രമിച്ചു എന്നുള്ളതും ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന് പൂർണ്ണ സംരക്ഷണം നൽകി എന്നുള്ളതും, അങ്ങനെ നൽകി എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ അന്തസ്സിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നും ഇന്ന് നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, മഹാത്മാഗാന്ധിയുടെ സ്ഥാനത്ത് സവർക്കറെ പ്രതിഷ്ഠിക്കാനുള്ള പലതരം ശ്രമങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഗാന്ധിയുടെ നേരെ മുമ്പിൽ സവർക്കറുടെ പടം പ്രതിഷ്ഠിക്കുന്നു. സഖാവ് സീതാറാം യെച്ചൂരി ആ സംഭവത്തെക്കുറിച്ച് the great catastrophe, ഇതുപോലൊരു മാരണം ഇനി സംഭവിക്കാനില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ യെച്ചൂരി ഓർത്തിട്ടുണ്ടാവില്ല അതിനേക്കാൾ വലിയ മാരണം പിറകെ വരാനിരിക്കുന്നു എന്ന്. അത്തരത്തിലുള്ള ഒരു മാരണമാണ് സത്യത്തിൽ ഈ ഒരു പ്രസ്താവന ലോകത്തിനറിയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. എല്ലാ പ്രധാനമന്ത്രിമാരും ഭരണാധികാരികളും അത് ചെയ്യുന്നത് തങ്ങളുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് സംബന്ധ വികസനം സംബന്ധമായ അല്ലെങ്കിൽ നയതന്ത്രപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, അതാവശ്യമാണ്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ട് പ്രധാനമായും ആകെക്കൂടി മനസ്സിലാക്കിയത്, ആലോചിച്ചുറപ്പിച്ച് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ് എന്ന് വരുന്നത് അദ്ദേഹം നടത്തിയ യാത്ര മുഴുവൻ പാഴായി പോകുന്നതിൻ്റെ ഭാഗമാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു ലൈബ്രറിയിൽ പോയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മോണോഗ്രാഫ് അല്ലെങ്കിൽ ഒരു പി എച്ച് ഡി പ്രബന്ധം വെറുതെ ഒന്ന് മറച്ചു നോക്കിയിരുന്നെങ്കിൽ അത് ഗാന്ധിയെക്കുറിച്ചല്ലെങ്കിൽ പോലും അതിൽ ഗാന്ധി ഒരു റെഫറൻസ് ആയിട്ടുണ്ടാവും. നൂറ് വോള്യമാണ് ഗാന്ധിയുടെ കാഴ്ചപ്പാട്. അത് തന്നെ പൂർണ്ണമാണോ എന്ന് ഉറപ്പില്ല. നൂറ് വോള്യം. ആ നൂറ് വോള്യം ലോകത്തിലെ ലൈബ്രറികളിൽ നിൽക്കുമ്പം തന്നെ ഗാന്ധി ലോകവ്യാപകമായി അറിഞ്ഞു എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ഡെസ്മണ്ട് ടുട്ടുവും ഒക്കെ തങ്ങളുടെ മാതൃകയായി കണ്ട മാർട്ടിൻ ലൂതറിൻ്റെ പ്രസിദ്ധമായ പ്രയോഗം തന്നെയുണ്ട്, ക്രൈസ്റ്റും മഹാത്മാഗാന്ധിയുമാണ് ഞങ്ങളുടെ വഴികാട്ടി. അങ്ങനെ ലോകത്ത് എവിടെയൊക്കെ അഹിംസയിലധിഷ്ഠിതമായ വിമോചന പോരാട്ടങ്ങൾ നടക്കുന്നുവോ അവിടെയൊക്കെ അസ്തമിക്കാത്ത വെളിച്ചമായി നമ്മുടെ ജീവിതത്തെ അനുഭൂതി സാന്ദ്രമാക്കിയൊരു മഹാസാന്നിധ്യത്തെയാണ് നരേന്ദ്രമോദി ഒരു സിനിമയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ ലോകമറിയാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധിക്കല്ല ചുരുക്കം സംഭവിക്കുന്നത്, ആ അഭിപ്രായ പ്രകടനം നടത്തുന്നവർക്കും അതിനെ പിന്തുണക്കുന്നവർക്കും. എന്നാലൊരു ഇടതുപക്ഷ സാംസ്കാരിക വിമർശകൻ എന്ന നിലയിൽ എനിക്കിതിൽ അത്ഭുതമില്ല. കാരണം എന്താ വെച്ചാൽ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ We are our nationhood defined എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ആചാര്യനായ ഗുരുജി ഗോൾവൽക്കറുടെ പ്രസിദ്ധമായ പുസ്തകത്തിൽ ലോകത്തിലെ പലരുടെയും പേര് പറയുന്നുണ്ട്, മഹാന്മാരുടെ പേര് പറയുന്നുണ്ട്. എന്നാൽ അതിലില്ലാത്തൊരു പേര് മഹാത്മാഗാന്ധിയുടെ പേരായിരുന്നു. മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ ലോകം മുഴുവൻ ഗാന്ധിയിലേക്ക് ഉറ്റുനോക്കുന്നൊരു കാലത്ത്, അങ്ങനെ ഉറ്റുനോക്കാൻ കാരണം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ തൻ്റേതായൊരു മാർഗത്തിലൂടെ, അഹിംസാ മാർഗത്തിലൂടെ സമരം നയിക്കുന്ന ഗാന്ധി പല രീതിയിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഉദാഹരണം ഞാൻ ഓർമ്മിച്ചെടുക്കുന്നത്, ആ സമയത്താണ് ഗാന്ധിയുടെ ഒരു പിന്തുണ കിട്ടിയാൽ വലിയ സംഘർഷമില്ലാതെ തങ്ങളുടെ അജണ്ട എളുപ്പം നടപ്പിലാക്കാൻ കഴിയുമെന്ന് കരുതി സയണിസത്തിൻ്റെ ബുദ്ധിജീവികൾ ഹെർമൻ കല്ലൻബാക്ക് മുതലുള്ളവർ മഹാത്മാഗാന്ധിയെ വന്ന് കാണുന്നുണ്ട്. ഇസ്രായേലിന് അനുകൂലമായി ഒരു വാക്ക് ഉച്ചരിച്ച് കിട്ടാൻ. ആ സമയത്താണ് ഗാന്ധിയുടെ, ഒരുപക്ഷെ ഇന്ന് റഫയിൽ നടക്കുന്ന സമാനതകളില്ലാത്ത വംശഹത്യയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളത് ഓർമ്മിച്ചെടുക്കണം. ഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാർക്കെന്ന പോലെ, ഫ്രാൻസ് ഫ്രഞ്ചുകാർക്കെന്ന പോലെ പാലസ്തീൻ പാലസ്തീൻകാർക്കുള്ളതാണ്. ജൂതസമൂഹം പീഡനമേറ്റിട്ടുണ്ട്, അതിലെനിക്ക് അവരോട് ഐക്യമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ എത്രയോ നൂറ്റാണ്ടുകളായി പാലസ്തീനിൽ ജീവിച്ചു വരുന്നൊരു ജനതയെ അവിടെ നിന്ന് പുറന്തള്ളി നിങ്ങൾ ആ പ്രദേശം പിടിച്ചടക്കി അവിടെ താമസമാക്കാൻ തുടങ്ങുന്നതിനോട് എനിക്കൊരു കാലത്തും യോജിപ്പില്ല. ഞാനിത് പറയാൻ കാരണം സാമ്രാജ്യത്വത്തോടും സയണിസത്തോടും ഫാസിസത്തോടും ഇതാണ് ലോകത്ത് അന്ന് നിലനിന്ന പ്രതിലോമാശയങ്ങൾ. ഇതിനോടൊക്കെ എതിരിട്ട ആളാണ് ഗാന്ധി. ആ ഗാന്ധിയെ ഒരു സിനിമയ്ക്ക് ശേഷമാണ് ലോകം അറിയുന്നത് എന്നെങ്ങനെയാണ് ഗാന്ധി ജനിച്ച അതേ സ്ഥലത്ത് പിറന്ന ഒരാൾ പറയുന്നത് എന്നുള്ളത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതാണ് ഒരു വിധത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം, ഈ സമയത്ത് എന്തിനാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ അതാണ് അപഗ്രഥന വിധേയമാക്കേണ്ടത്. അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴല്ല, ഇതിനു മുമ്പും ഒക്കെ ഇന്ത്യയിലെ ലോകത്തിലെ ദൈക്ഷണികരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. കാരണം ഗാന്ധിയെ അനുകൂലിക്കുന്നവർക്കും എതിർക്കുന്നവർക്കും ഗാന്ധിയെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യാം. പക്ഷെ അവർക്ക് ഗാന്ധിയെ അവഗണിച്ചുകൊണ്ട് കടന്നു പോവുക സാധ്യം. അങ്ങനെ ആയിത്തീരാൻ കാരണം തൻ്റെ ജീവിതത്തിൽ താൻ നടത്തിയ വിമോചന പോരാട്ടത്തിൽ ഗാന്ധി ഉയർത്തിയ വേറിട്ടൊരു വഴിയാണ് അദ്ദേഹത്തിൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. മുമ്പേ നമ്മൾ സൂചിപ്പിച്ചു, ഗാന്ധിയെ എതിർക്കാനുള്ള അവകാശം, ഗാന്ധിയെ വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉള്ളതാണ്. ഗാന്ധി തന്നെയും തന്നെ നിരന്തരം വിമർശിക്കുകയും നവീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നിവർന്നു നിൽക്കുന്നത്. ലോകത്ത് ഏതെങ്കിലും രാ ഏതൊക്കെ രാജ്യങ്ങളിൽ ഗാന്ധിക്ക് പ്രതിമയുണ്ട് എന്ന് കണക്കെടുക്കുകയല്ല ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഗാന്ധി സ്മരണയെ ആഘോഷിച്ചുകൊണ്ട് സ്റ്റാമ്പുകൾ ഇറക്കിയിട്ടുണ്ട്. പലതരത്തിൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ഗാന്ധിയെ ഓർക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ഗാന്ധിയുടെ ജന്മദിനത്തെ സാർവദേശീയ അക്രമരഹിത അഹിംസാ ദിനമായി ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ ഔപചാരികമായ അർത്ഥത്തിൽ തന്നെ ഗാന്ധി പല നിലക്ക് തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് മുമ്പ് തന്നെ, ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. അല്ലെങ്കിലും ഗാന്ധിയുടെ ആദ്യത്തെ ഇടപെടലെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ദക്ഷിണാഫ്രിക്കയിലാണ്. ഗാന്ധിക്കൊരു പരിചയമില്ലാത്ത വേറൊരു രാജ്യത്ത് ചെന്നിട്ടാണ് അവിടുത്തെ അനീതികളോട് അദ്ദേഹം പൊരുതുന്നത്. ഇംഗ്ലണ്ടിൽ പഠിക്കുമ്പോഴും പല കാര്യങ്ങളിലും ഗാന്ധി ഗാന്ധിയുടേതായ വഴി വെട്ടിത്തുറക്കുകയും ആ കാലത്ത് ഇംഗ്ലണ്ടിൽ ആ രീതിയിൽ അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംക്ഷിപ്തമായി പറഞ്ഞാൽ ഫാസിസത്തിൻ്റെ ഭയമാണ്, അവരുടെ ഗാന്ധി പേടിയാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ പുറത്തു വന്നത്. മാത്രമല്ല, ഗാന്ധിയെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ മുൻകൈ എടുക്കണം എന്നൊക്കെ പറയുന്നത് നിരന്തരം ഗാന്ധി നിന്ദ നടത്തുകയും ഒരുപക്ഷെ ഗാന്ധി നിന്ദ ഔദ്യോഗിക നയം പോലുമായി മാറുകയും ചെയ്ത ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പ്രസ്താവന തന്നെ തിരിഞ്ഞുകുത്തുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഇത്തരമൊരു പ്രസ്താവന സാധാരണഗതിയിൽ ആരെങ്കിലും നടത്തിയാൽ പൂർണ്ണമായും അത് അവഗണിക്കപ്പെടുകയാണ് പതിവ്. ഏതെങ്കിലും ഒരു ചാനലിനോടാണ് ഇത്തരമൊരു അഭിപ്രായം പറയുന്നതെങ്കിൽ ആ അഭിപ്രായം അവിടെ അവസാനിച്ച് പോവേണ്ടതാണ്. പക്ഷേ പറഞ്ഞത് പ്രധാനമന്ത്രി ആയതുകൊണ്ട് പിന്നെ അദ്ദേഹം തന്നെ അവകാശപ്പെട്ടതുപോലെ ലോകം മുഴുവൻ സന്ദർശിച്ചൊരു പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് പറയുന്നത് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത് കൊണ്ട് കൂടിയാവാം ആ ചാനൽ തത്സമയം അത് അവസാനിപ്പിച്ചില്ല. പക്ഷേ നമ്മുടെ ഒരു ധർമ്മസങ്കടം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഏത് വകുപ്പിൽ അടയാളപ്പെടുത്തണമെന്ന് ഒരു സാംസ്കാരിക വിമർശകൻ എന്ന നിലയിൽ എനിക്കറിഞ്ഞുകൂടാത്ത സംവാദം, വിവാദം, അസംബന്ധം, ഇതിലൊന്നും പെടാത്ത മറ്റേതെങ്കിലും ഒരു പുതിയ സംവർഗം അതിൽ ഉൾപ്പെടുത്തേണ്ട ഈ ഒരു കാര്യത്തെക്കുറിച്ചും നമ്മൾ ചർച്ച നടത്തേണ്ടി വരുന്നുവല്ലോ എന്നുള്ളത് വല്ലാത്തൊരു ജാള്യതയാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. അംബേദ്കറെക്കുറിച്ച് ആളുകൾ മനസ്സിലാക്കുന്നത് സിനിമയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ, ഭഗവത് സിംഗിനെ ഉദ്ധം സിംഗിനെ അറിയുന്നത് സിനിമയിലൂടെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പൊരുളെന്താണ്? അവർ നയിച്ച ജീവിതം, അവർ നടത്തിയ പോരാട്ടങ്ങൾ, അവരെഴുതിയ പുസ്തകങ്ങൾ, ഏതൊന്നിനു വേണ്ടിയാണോ അവരുടെ ജീവിതം സമർപ്പിക്കപ്പെട്ടത്, അതൊക്കെ പാഴായിപ്പോയി എന്നൊരാശയപ്രചാരണത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പുതിയ പ്രവണതയാണ് എന്ന് പറഞ്ഞുകൂടാ. കാരണം ജീവിതകാലം മുഴുവൻ മതനിരപേക്ഷ മാനവികതയ്ക്ക് വേണ്ടി ലോകത്തെങ്ങുമുള്ള തൊഴിലെടുക്കുന്ന മനുഷ്യൻ്റെ ആത്മാഭിമാനം ആകാശത്തോളം ഉയർത്തിപ്പിടിക്കാൻ ഈ ഭൂമിയിൽ നട്ടെല്ല് നിവർത്തി എല്ലാ മനുഷ്യർക്കും നിവർന്നു നിൽക്കാൻ, എല്ലാ അസമത്വങ്ങളും അന്തിമമായി അവസാനിപ്പിക്കാൻ താത്വിക തലത്തിലും പ്രായോഗിക തലത്തിലും പോരാട്ടത്തിന് നേതൃത്വം നൽകിയ കാറൽ മാർക്സിനെ ഹിറ്റ്ലർ ഒരിക്കലും കാറൽ മാർക്സ് എന്ന് വിളിച്ചിട്ടില്ല. The Jew marks, ജൂതനായ മാർക്സ് എന്നാണ് വിളിച്ചത്. അങ്ങനെ വിളിച്ചത് ഹിറ്റ്ലർക്ക് കാര്യം അറിയാത്തതുകൊണ്ടല്ല, മറിച്ച് ഹിറ്റ്ലർക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പാക്കാൻ മാർക്സിനെ അദ്ദേഹത്തിന് അവമതിക്കേണ്ടതുണ്ട്. അതുപോലെ ഇന്ത്യൻ ഫാസത്തിനൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഗാന്ധി ജീവിച്ചിരുന്ന കാലം മുതൽ വീണ്ടും വിചാരധാരയിലേക്ക് വന്നാൽ പലതവണ ആവർത്തിക്കപ്പെട്ടതാണ്. ഇതുപോലുള്ള അവസരങ്ങളിൽ ആവർത്തനം വിരസമാണ് എന്ന് കരുതി അത് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, വിചാരധാരയിൽ വളരെ കൃത്യം പറയുന്നുണ്ട് ഗോൾവൽക്കർ, ഹിന്ദു മുസ്ലിം ഐക്യമില്ലാതെ ഇന്ത്യക്ക് സ്വരാജില്ലെന്ന് പറഞ്ഞവൻ രാജ്യവഞ്ചകനാണ്. ഹിന്ദു മുസ്ലിം ഐക്യമില്ലാതെ ഇന്ത്യക്ക് സ്വരാജില്ല എന്ന് പറഞ്ഞ മഹാത്മാവിൻ്റെ പേരാണ് ഗാന്ധി. എന്നാൽ ഗോൾവൽക്കർ പേര് പോലും പറയാതെയാണ് വഞ്ചകൻ എന്ന് വിളിച്ചത്. അങ്ങനെ ആലോചിക്കുമ്പോൾ നരേന്ദ്രമോദി തൻ്റെ ആചാര്യന്മാരെക്കാൾ ഒരു പിടി മുന്നിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗാന്ധിയെ വഞ്ചകനെന്ന് വിളിച്ചില്ലല്ലോ. ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ ലോകമറിയും. അങ്ങനെ പറഞ്ഞാൽ വളരെ കൃത്യമാണ്. കാരണം ഗോഡ്സെയെ അറിയാത്തവരായ ആരും ഉണ്ടാവില്ല. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത് എന്നൊരു ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ഗോഡ്സെ നടത്തിയ ഒരു കാര്യം കൂടി ഓർക്കണോ, തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ ആരംഭിച്ചതാണ് ഗാന്ധിവാദത്തിൻ്റെ അജണ്ട. അതിൻ്റെ വിശദാംശങ്ങളെ കടക്കുന്നില്ല. അങ്ങനെ ഗോഡ്സെ കൊല്ലുമ്പോൾ ഗോഡ്സെ സത്യത്തിൽ സവർക്കർ നീട്ടിപ്പിടിച്ച ഒരു തുരുമ്പിച്ച തോക്കിൻ്റെ മാത്രം പേരാണ്. ആ സവർക്കറെ രാഷ്ട്രപിതാവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തുന്നൊരു ശ്രമം, അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്. ഗാന്ധിയെ അറിയാത്തതുകൊണ്ടല്ല, ഗാന്ധിയെ ലോകം അറിയുന്നതിൽ ഫാസിസത്തിനുള്ള അസ്വസ്ഥതയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിനാ രീതിയിൽ ഇന്ത്യൻ ജനതയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുന്നത്, ഔപചാരികമായി ഗാന്ധിയുടെ പേരിൽ എവിടെയൊക്കെ റോഡുകളുണ്ട്, എവിടെയൊക്കെ ലൈബ്രറികളുണ്ട്, എവിടെയൊക്കെ കെട്ടിടങ്ങളുണ്ട് എന്നൊരു കണക്കെടുപ്പ്, സത്യത്തിൽ അത്തരമൊരു കണക്കെടുപ്പും കൂടി ഈ ഒരു സന്ദർഭത്തിൽ വേണമെങ്കിൽ നിർവഹിക്കാവുന്നതാണ്. പക്ഷെ അതല്ല, അതിനും അപ്പുറത്തുള്ള ഗാന്ധിയുടെ ഒരു മഹാസാന്നിധ്യമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ നടത്തിയ ഇന്ത്യയുടെ മഹത്തായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലം മുതൽ ഗാന്ധി ലോകമറിയുന്ന മഹാസാന്നിധ്യമാണ്. എന്നാൽ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ എതിർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ സമുദായ മൈത്രിയുടെ രക്തസാക്ഷിയാണ് മഹാത്മാഗാന്ധിയെങ്കിൽ സമുദായ മൈത്രിയെ എതിർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗാന്ധിയുടെ പ്രസക്തി ഒരു പേടി സ്വപ്നമായി അവരെ എന്നും പിന്തുടരും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർ നടത്തുന്ന പലതരത്തിലുള്ള ബാധോച്ചാടന ക്രിയകളിലൊന്നായി ഈ ഒരു പരാമർശത്തെ കാണുന്നതായിരിക്കും ഉചിതം എന്ന് മാത്രമാണ് തൽക്കാലം സൂചിപ്പിക്കാനുള്ളത്. അഭിവാദ്യങ്ങൾ.